സൈനൂട്ടിക്ക് രാവിലെ കുറച്ച് നല്ല ഫ്രഷ് ചാമ്പയ്ക്ക കിട്ടി. സൈനൂട്ടിയാണെങ്കിൽ അത് കടിച്ച് കളയണം കടിച്ച് കളയണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പോഴാണ് റോസപ്പൂ നിൽക്കുന്നത്. അപ്പോൾ റോസപ്പൂ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അത് പിച്ചി പാത്രത്തിൽ വെച്ച് കൊടുത്തു. സൈനൂട്ടി ഇങ്ങനെ രാവിലെ മൂടൊന്നും ശരിയല്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. കണ്ടോ? മോൻ പോയി എടുത്തോ. ഇയ്യോടാ, പനിയാ പനിയാ. ചാമ്പയ്ക്ക കിട്ടിയ ഉടനെ അത് കടിച്ച് പറിച്ച് കടിച്ച് തുപ്പി കടിച്ച് തുപ്പി കളയും. അതാണ് സൈനുവിന്റെ പണി. നല്ല ഫ്രഷ് ചാമ്പയ്ക്ക, നല്ല പുളിയില്ല, ഓവർ മധുരമില്ല, ഉപ്പ് വേണ്ട, നല്ല പച്ചയ്ക്ക് കരിമുരാന്ന് കടിച്ച് തിന്നാവുന്ന ചാമ്പയ്ക്കയാണ്. എടുത്തോ മോൻ, എടുത്തോ മോൻ, എടുത്തോ പോയിട്ട്. വേണ്ടേ വേണ്ടേ? എന്നാ പാവക്കുട്ടി എടുത്തോ. പാവയാണോ? പാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. ചാമ്പയ്ക്ക വേണ്ടേ മോക്ക്? ചാമ്പയ്ക്ക വേണ്ടേ?